തുറന്നിടാമെൻ ഹൃദയമെന്നും സ്നേഹമായി നാഥാ വന്നിടണേ. തൂമഞ്ഞു പോലെൻ ജീവനിൽ സദയം വന്നു വാഴുവാൻ. തുണയേകണേ എന്നും കൃപയേകണേ, തുണയേകണേ എന്നും കൃപയേകണേ. തുറന്നിടാമെൻ ഹൃദയമെന്നും സ്നേഹമായി നാഥാ വന്നിടണേ.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഓരോരോ രീതിയിലുള്ള ഉത്തരവാദിത്വങ്ങളുണ്ട്. കുടുംബത്തിലും ജോലിസ്ഥലത്തും അതുപോലെ മറ്റ് ജീവിത രംഗങ്ങളിലുമുള്ള നമ്മുടെ ഈ ഉത്തരവാദിത്വം നാം ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ലാത്തതാണ്. എന്നാൽ ഉത്തരവാദിത്വ ബോധമില്ലാതെ പെരുമാറുന്ന ധാരാളം ആളുകളെ നാം കാണാറുമുണ്ട്. ഒരുപക്ഷെ നാം തന്നെ ഉത്തരവാദിത്വ ബോധമില്ലാതെ ജീവിക്കുന്നവരാകാം. പലപ്പോഴും പല രീതിയിലാണ് ജീവിതത്തിൽ തങ്ങൾക്കുള്ള ഉത്തരവാദിത്വങ്ങളോട് പലരും പ്രതികരിക്കുന്നത്. ചിലർ തങ്ങൾക്കുള്ള ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് എപ്പോഴും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കും. മറ്റു ചിലരാകട്ടെ തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ എപ്പോഴും മാറ്റിവെക്കാൻ നോക്കും. വേറെ ചിലരാകട്ടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തിട്ട് അത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുമ്പോൾ ഉപേക്ഷിക്കാൻ നോക്കും. ബുദ്ധിമുട്ടുകൾക്കിടയിലും എന്ത് ത്യാഗവും സഹിച്ച് തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ പരമാർത്ഥതയോടെ പൂർത്തിയാക്കുന്നവരും ധാരാളമുണ്ട്. അതിനുള്ള ദൈവാനുഗ്രഹത്തിനും ശക്തിക്കുമായി അവർ ദൈവസഹായം തേടുകയും പ്രാർത്ഥിക്കുകയും ദൈവകൃപയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആളുകളോ ജീവിതത്തിൽ വിജയം വരിക്കുന്നത് നാം കാണുന്നുണ്ട്. ഇവർ തന്നെയാണ് സ്വന്തം ജീവിതം ധന്യമാക്കുന്നത് പോലെ മറ്റുള്ളവരുടെയും ജീവിതം ധന്യമാക്കുന്നത്. നാം ഏത് ജീവിതസ്ഥിതിയിലുള്ളവരായാലും ഏത് പ്രായക്കാരായാലും നമുക്കെല്ലാവർക്കും നമ്മുടേതായ രീതിയിലുള്ള ഉത്തരവാദിത്വങ്ങളും കടമകളുമുണ്ട്. അവയെല്ലാം ആത്മാർത്ഥതയോടെ പൂർത്തീകരിക്കുന്നതിലായിരിക്കട്ടെ നമ്മുടെ ശ്രദ്ധയും താല്പര്യവും. വളരാനും വലിയവരാകുവാനും ഉത്തരവാദിത്വബോധം കൂടിയേ തീരൂ എന്നത് നമുക്ക് മറക്കാതെ ഇരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് ഓരോ പദ്ധതിയോടുകൂടിയാണ്. ബൈബിളിൽ അനുസ്മരിപ്പിക്കുന്നത് പോലെ നമ്മുടെ നന്മയ്ക്കായിട്ടുള്ള പദ്ധതിയാണിത്. എന്നാൽ ആ പദ്ധതിയൊക്കെ ആരാഞ്ഞ് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നതിന് പകരം നമ്മുടെ നാശത്തിന് വഴിതെളിക്കുന്ന സ്വന്തം പദ്ധതികൾ ആവിഷ്കരിച്ച് നാം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നു. അവസാനം നാം നാശത്തിലെത്തിപ്പെടുമ്പോഴും കുറ്റം മുഴുവനും നാം ദൈവത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടും.
പ്രിയരെ, ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ ഉത്തരവാദിത്വം നമുക്ക് അംഗീകരിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന പാതയിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് നയിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദൈവത്തോട് പരമാർത്ഥതയോടെ നമുക്ക് മാപ്പപേക്ഷിക്കാം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതം നമ്മുടെ നന്മയ്ക്ക് മാത്രമായി നൽകിയിരിക്കുന്ന ജീവിതമാണ് എന്നതുവരെ നമുക്ക് ഓർക്കാം. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ അവിടുന്ന് കാണിച്ചു തരുന്ന വഴിയിലൂടെ നയിക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. സദൃശവാക്യങ്ങൾ ഇരുപതാം അധ്യായം ഏഴാം വാക്യം ഇങ്ങനെ പറയുന്നു: പരമാർത്ഥതയിൽ നടക്കുന്നവൻ നീതിമാൻ, അവന്റെ ശേഷം അവന്റെ മക്കളും ഭാഗ്യവാന്മാർ. അതെ, ദൈവകൃപയിൽ ആശ്രയിച്ച് പരമാർത്ഥതയോടെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വങ്ങളൊക്കെ ഭംഗിയായി നിർവഹിച്ച് തലമുറകൾക്ക് അനുഗ്രഹീതരാകുവാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഈ സന്ധ്യയിൽ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ശുഭരാത്രി നേരുന്നു. നിങ്ങളുടെ ജോൺ പോൾ കോറപ്പിസ്കോപ്പ അച്ഛൻ.